ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റാഗിപ്പൊടി വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡ്രിങ്കാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു സ്പൂണിന് മൂന്ന് സ്പൂൺ റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുവാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പ്രത്യേകിച്ചൊന്നും കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഞാനിവിടെ മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഏകദേശം ഒരു അരക്കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്നും കട്ടകളൊന്നും ഇല്ലാതെ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം റാഗിപ്പൊടിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. വളരെയധികം ഗുണങ്ങളുള്ള ഒന്നാണ്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, തൈറോയിഡ്, അതുപോലെ വിളർച്ച, ഇതിനെല്ലാം വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി, കട്ടകളൊന്നും ഇല്ലാതെ കണ്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, നമ്മളിപ്പോൾ ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് വെന്ത് കുറുകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്ലെയിം ഓണാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ തീയിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒത്തിരി ഫ്ലെയിം കുറച്ച് വെക്കരുത്, മീഡിയമോ അതിനൊക്കെ കുറച്ചുകൂടെ കുറച്ചുകൂടെ ആക്കിയിട്ട് വേണം നമുക്ക് ഇത് ഇടയ്ക്ക് ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ വേണം. അതല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിനി ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ റാഗി ഇവിടെ വെന്ത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ റാഗി ഇവിടെ നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സഡ് ജാറാണ് വെച്ചിരിക്കുന്നത്. മിക്സഡ് ജാറിലേക്ക് നമുക്ക് ഈ ഒരു തണുത്ത ഈ ഒരു റാഗി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നിങ്ങൾ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നതാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള. സാധാരണ നമുക്ക് എല്ലാവർക്കും ഈ റാഗിയുടെ ഈ ടേസ്റ്റൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ഞാനിവിടെ ഒരു നാല് ഈന്തപ്പഴം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്തതാണ്. അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഡയബറ്റീസിൻ്റെ പ്രശ്നമുള്ളവർ നാല് ഈന്തപ്പഴം എടുക്കണമെന്നില്ല, രണ്ട് ഒന്നോ രണ്ടോ ഈന്തപ്പഴമൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്.
അപ്പോൾ കൂടുതലായിട്ട് ഡയബറ്റിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ മധുരം അധികം ചേർക്കാതെ കഴിക്കുന്നതാണ് നല്ലത്. അത്യാവശ്യം ഒന്നോ രണ്ടോ നമുക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഞാനിവിടെ കട്ട് ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുത്തതാണ്. വേവിച്ച് തന്നെ എടുക്കണം. അതുപോലെ തന്നെ ഒരു ചെറിയൊരു മുറി ബീട്രൂട്ട് ഞാൻ ബീട്രൂട്ടൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ട് ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും നമുക്ക് സ്കിന്നിനും ഹെയറിനും ഒക്കെ വളരെ നല്ലതാണ്. ബി പി ഒക്കെ കുറയാനും ഈ ഒരു ബീട്രൂട്ട് വളരെയധികം നല്ലതാണ്. രക്തക്കുറവുണ്ടെങ്കിൽ അതിനും നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കിതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു വേവിച്ചിട്ട് വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ച ചൊവ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവത്തില്ല. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് പഴമാണ്. രണ്ട് പഴവും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഷുഗർ ഉള്ളവരാണെങ്കിൽ ഒന്നുകിൽ രണ്ട് ഈന്തപ്പഴം ചേർക്കുക, അതല്ല എങ്കിൽ നിങ്ങൾ ഒരു പഴം മാത്രം ചേർക്കുക. അതല്ല നിങ്ങൾക്ക് ഈ പഴത്തിൻ്റെ മധുരം വേണ്ട, ഒട്ടും വേണ്ട എന്നുള്ളവർക്ക് ലാസ്റ്റിൽ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് തേനോ വല്ല ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ മധുരം ഒട്ടും ചേർക്കാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ഒത്തിരി ഉള്ളവർക്ക് കഴിക്കാം. പക്ഷേ ഒന്ന് രണ്ട് ഈന്തപ്പഴം നിങ്ങൾക്ക് ചേർക്കാം, അതല്ലെങ്കിൽ ഒരു പഴമെങ്കിലും ചേർത്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ പാലാണ് എടുത്തിരിക്കുന്നത്. പാലെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ പാലല്ല, നമ്മൾ തേങ്ങാപ്പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് നമുക്കിതിലേക്ക് അരയാനും മാത്രമുള്ളത് ഒഴിച്ചു കൊടുക്കാം. അപ്പം തേങ്ങാപ്പാൽ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ വളരെ ഹെൽത്തി ആയിരിക്കും. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ മിക്സിയിൽ എല്ലാം ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ബാക്കി ഇന്ന് കുറച്ച് റാഗി ഉണ്ടായിരുന്നു, അതും അതുപോലെ തന്നെ ബാക്കി തേങ്ങാപ്പാലൂടെ ഇതിൽ ഫുള്ള് ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാനിവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിക്കാം. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അടിപൊളി ടേസ്റ്റായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ രാവിലെ പ്രത്യേകിച്ച് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കേണ്ട, ഈ ഒരു ഗ്ലാസ് കഴിച്ചു കഴിഞ്ഞാൽ എന്ന് ഹെൽത്തി ആയിട്ടിരിക്കാൻ ഈ ഇതുപോലൊരു ഡ്രിങ്ക് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വീതം കുടിച്ചു കഴിഞ്ഞാൽ ഷുഗറിൻ്റെ പ്രശ്നമുള്ളവർക്കും നടുവേദന, കൈകാൽ കഴപ്പ് ഇതിനെല്ലാം വളരെയധികം നല്ലതാണ്. റാഗി നമ്മുടെ ഭക്ഷണത്തിൽ എപ്പോഴായാലും ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഉൾപ്പെടുത്തണം. അപ്പോൾ അതാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. റാഗിയുടെ യാതൊരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.